അഞ്ഞൂറ്റി നാൽപ്പത്തിയാറാം രാവ്. അവൾ തുടർന്നു, അല്ലയോ കീർത്തിമാനായ രാജാവേ, സഞ്ചാരിയായ സിന്ദ്ബാദ് യാത്രയ്ക്ക് ശേഷം ബഗ്ദാദിൽ എത്തി. ധാരാളം വജ്രങ്ങളും പണവും സമ്മാനങ്ങളുമായി അയാൾ സ്വന്തം വീട്ടിൽ പ്രവേശിച്ചു. ഞാൻ എന്റെ എല്ലാ ബന്ധുക്കളെയും കൂട്ടുകാരെയും വീട്ടിൽ വിളിച്ചു വരുത്തി. എല്ലാവർക്കും തക്കതായ സമ്മാനങ്ങൾ സമ്മാനങ്ങളും പണവും അപൂർവ വസ്തുക്കളും നൽകി സന്തോഷിപ്പിച്ചു. പിന്നീട് സുഹൃത്തുക്കളോടും സ്വന്തക്കാരോടുമൊപ്പം തിന്നും കുടിച്ചും ഉല്ലസിച്ചും ആനന്ദകരമായ ജീവിതം നയിച്ചു. പ്രശാന്തവും പ്രൗഢവും സുഖകരവുമായ ആ ജീവിതത്തിനിടയിൽ കഴിഞ്ഞകാല ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മറന്നു. ഞാൻ മടങ്ങിയെത്തിയ വിവരമറിഞ്ഞ് വന്നവരെല്ലാം എന്റെ വിദേശയാത്രയിലെ വീരസാഹസങ്ങളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. ഞാൻ അവർക്ക് നടന്ന സംഭവങ്ങളെല്ലാം അതേപടി വിവരിച്ചു കൊടുത്തു. എന്റെ കഷ്ടപ്പാടുകളെക്കുറിച്ച് കേട്ടറിഞ്ഞ് അവർ വല്ലാതെ ആശ്ചര്യപ്പെട്ടു. സുരക്ഷിതമായി തിരിച്ചെത്തിയതിൽ ആഹ്ലാദപൂർവ്വം അവർ എന്നെ ആശീർവദിച്ചു. ഇതാണ് എന്റെ രണ്ടാം കടൽ യാത്രയുടെ അന്ത്യം. നാളെ ഇൻഷാ അല്ലാഹ് എനിക്ക് മൂന്നാം കടൽ യാത്രയിൽ സംഭവിച്ച കാര്യങ്ങൾ വിവരിക്കാം. ആ സംഘം അയാളുടെ വിസ്മയകരമായ കഥ കേട്ട ശേഷം അയാളോടൊപ്പം അത്താഴം കഴിച്ചു. പിന്നീട് ചുമട്ടുതൊഴിലാളിയേക്കാൾ ചുമട്ടുതൊഴിലാളിക്ക് അയാൾ നൂറ് സ്വർണ്ണ ദിനാർ സമ്മാനിച്ചു. നന്ദി പ്രകടനങ്ങളോടെ അയാളെ അകമഴിഞ്ഞ് ആശംസിച്ചു. താൻ കേട്ട അതിശയകരമായ ആ കഥയെക്കുറിച്ച് ഓർത്തുകൊണ്ട് സ്വന്തം വീട്ടിലേക്ക് അവൻ നടന്നു. പിറ്റേന്ന് നേരം പുലർന്ന ഉടനെ ചുമട്ടുകാരൻ എഴുന്നേറ്റ് പ്രഭാത പ്രാർത്ഥന നടത്തി. സിന്ദ്ബാദ് സഞ്ചാരിയുടെ വീട്ടിലേക്ക് പോയി. അയാൾക്ക് സലാം കൊടുത്തു. വ്യാപാരി അവനെ സസന്തോഷം സ്വീകരിച്ച് മറ്റു കൂട്ടുകാർ എത്തുന്നതുവരെ സ്വന്തം ചാരത്ത് ഇരുത്തി. അവർ എല്ലാവരും വന്നപ്പോൾ ഒന്നിച്ചിരുന്ന് തീറ്റയും കുടിയും ഉല്ലാസവുമായി കുറച്ചു സമയം ചിലവഴിച്ചു. പിന്നീട് ആതിഥേയൻ കഥ പറയാൻ തുടങ്ങി. കേൾക്കൂ എന്റെ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. കാരണം നിങ്ങൾ കേട്ടതിനേക്കാൾ വിസ്മയകരമാണത്. അള്ളാഹ്ക്ക് മാത്രമേ മനുഷ്യനുള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ അറിയാനാകൂ. കേൾക്കുക.